നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എസ് എൽ സി പരീക്ഷാഫലം ഇന്ന് പുറത്തുവരികയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുള്ളത്. ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ആ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കാണാനിടയായി. അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതായത് എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അങ്ങനെ ആ, കുറേ നാളത്തെ കാത്തിരിപ്പാണ് എസ് എൽ സി പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട്, അതിന് ഇന്ന് വിരാമമാവുകയാണ്. ആ, ഇന്ന് ആ, വൈകിട്ട് മൂന്ന് മണിക്ക് ഔദ്യോഗികമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം നടത്തി എസ് എൽ സി പരീക്ഷാഫലം ആ, പ്രഖ്യാപിക്കും. അതിനുശേഷം നാല് മണിയോടുകൂടിയായിരിക്കും ഔദ്യോഗികമായി നിങ്ങൾക്ക് എസ് എസ് എൽ സി പരീക്ഷാഫലം വിവിധ വെബ്സൈറ്റുകളിൽ ലഭിക്കുക എന്നുള്ള കാര്യം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആ, പറഞ്ഞിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലും അതേപോലെ തന്നെയായിരുന്നു, വാർത്താ സമ്മേളനം കഴിഞ്ഞ് ആയിരുന്നു ആ, ഫലം പ്രഖ്യാപിച്ചിരുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ആ സമയത്ത് തന്നെയാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഒരു മൂന്നേ മുക്കാൽ മൂന്നേ അമ്പതോട് കൂടി തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ലഭ്യമായെന്നും വരാം. അത് നിങ്ങൾ കയറി നോക്കുക ആ സമയത്തൊക്കെ. കാരണം കൂടുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, സൈറ്റിൻ്റെ എറർ കാര്യങ്ങളൊക്കെ വരും. പി ആർ ഡി അപ്പോഴാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ആ, എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.